സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിൽ നിന്നും നൂറുപേരെ പങ്കെടുപ്പിക്കുമെന്ന് മണ്ഡലം ഭാരവാഹികൾ അറിയിച്ചു. കേരള സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ച് ഫെബ്രുവരി അഞ്ചിന് എസ് ടി യു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിൽ നിന്നും വിവിധ ഫെഡറേഷന്റെ കീഴിൽ നൂറ് പ്രവർത്തകരെ പങ്കെടുപ്പിക്കുന്നതിന് മണ്ഡലം എസ് ടി യു യോഗം തീരുമാനിച്ചു. യോഗം മലപ്പുറം ജില്ലാ S T U secretary M Saithalavi ഉദ്ഘാടനം ചെയ്തു.
നിർവഹിച്ചതല്ലാതെ തൊഴിലാളികൾക്ക് ഒന്നും വേണ്ടിയിട്ടില്ല. ഈ ആയിരത്തി നാനൂറ് കോടി രൂപ ആര് കൊടുത്തതാ? തൊഴിലാളികൾ ക്ഷേമനിധിയിൽ മാസത്തിലും കൊല്ലത്തിലും അടക്കുന്ന സംഖ്യ അത് ഗവൺമെന്റ് പിടിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എസ് ടി യു സമരം ചെയ്യുന്നത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ സമരം സംസ്ഥാനത്തെ ഏറ്റവും വലിയ തൊഴിലാളി ട്രേഡ് യൂണിയന്റെ സമരമായിട്ട് ഇത് കണക്കാക്കാം. ഞാൻ പറഞ്ഞ നേരത്തെ നാലാം സ്ഥാനത്തുള്ള എസ് ടി യു ഇപ്പൊ I N T U സിനെയും A I T U സിനെയും മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക്, കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത് നിലനിൽക്കുന്ന സംഘടനയായി എസ് ടി യു മാറിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിനേക്കാൾ അധികം വലിയ മേഖലകളിൽ, തെക്കൻ മേഖലകളിലൊക്കെ യൂണിറ്റുകൾ സ്ഥാപിച്ചു കൊടുത്ത യൂണിറ്റ് റെയ്ഡൊക്കെ കഴിഞ്ഞു. പല ഇതിൽ വന്ന് ബന്ധപ്പെട്ട് പലരും അതിൽ പങ്കെടുത്ത രണ്ടായിരത്തി നാനൂറ് യൂണിറ്റുകൾ എസ് ടി യു കേരളത്തിലുണ്ട്. അവരെ
കടവത്ത് മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഫെബ്രുവരി മാസത്തിൽ മണ്ഡലത്തിലെ മുഴുവൻ ഫെഡറേഷനുകളും പുനഃസംഘടിപ്പിക്കുവാനും മെയ് മാസത്തിൽ നടത്തപ്പെടുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വിജയിപ്പിക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു. Shop and Commercial Federation S T U സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുത്ത എം സെയ്തലവിയെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ ഫെഡറേഷൻ ഭാരവാഹികളായ അജ്നാസ് ചേളാരി, K P Mustafa, Saleem Chemban, Suhail Varappara, Suhra Moonniyur, E K Abdul Azeez, K Liyakath Ali, N M Koya Pallikkal, Safiya Parakkadavu, K Haneefa, V M Hussain, A P Faisal, V Abdul Azeez, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രാജൻ ചേളാരി, സുനിൽ പെരുവള്ളൂർ, രമണി ചേളാരി എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ചു. NEWS PRABHATHAM, Chelari.